എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഈ അടുത്തിടെ കോട്ടയം ഏറ്റുമാനൂർ മേഖലകളിലായിട്ട് കുറേയധികം ദുരൂഹ മരണങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, അജ്ഞാത മൃതദേഹങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തെ അറിയിക്കുവാനായിട്ട് ദൃശ്യമാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളെല്ലാം സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. ഇത്തരം കാര്യം മാധ്യമങ്ങളിലൂടെ തന്നെയാണ് പൊതുജനങ്ങൾ ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം അറിയുന്നതും അതുപോലെ തന്നെ അതിലെ നന്മ തിന്മകളെല്ലാം വേർതിരിക്കുന്നതും എന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരുടെ ആ ഒരു സേവനം വളരെ പ്രശംസനീയം തന്നെയാണ് എന്നുള്ളതും നമ്മളിവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം, ആ ഏറ്റുമാനൂർ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത് അതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും. അതിനകത്തെ പ്രതികൾ ഇപ്പോൾ സ്വൈര്യവിഹാരം നടത്തുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തു പോയ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും അവിടെ പുഴയിൽ ചാടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പറയുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം തന്നെ ഒരു കോട്ടയത്തെ ഒരു വ്യവസായി ഭാര്യയും കൊല ചെയ്യപ്പെട്ടതും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ അയർക്കുന്നം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഒരു പുഴയ്ക്കകത്ത് ഒരു അജ്ഞാത മൃതദേഹം വന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇനിയിപ്പോൾ പോലീസ് അന്വേഷിച്ച് നോക്കുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെ. നേരായ വണ്ണം അന്വേഷണം നടക്കുന്നുണ്ടോ, നേരായ മാർഗത്തിലൂടെ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം പൊതുസമൂഹം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇതിനകത്ത് പറയാനായിട്ട് ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചില സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനങ്ങൾ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവർ വാർത്തകൾ നൽകുന്നു. അത് വളരെ പൊതുജനത്തിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ഉദാഹരണം തന്നെ പറയാം. അതായത് ആ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണം തന്നെ, അതിനകത്ത് പ്രതികളെ ആരെല്ലാമാണെന്ന് പൊതുസമൂഹത്തിന് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിലെ യഥാർത്ഥ പ്രതി, ഒന്നാം പ്രതി എന്ന് നിയമ സംവിധാനം കണ്ടെത്തിയിരിക്കുന്ന നോബിയേക്കാളുപരി ആ നോബിയുടെ സഹോദരനായ ക്നാനായ കത്തോലിക്ക സഭയിലെ ഒരു പുരോഹിതനായ ബോബി ചേരിയിൽ എന്ന ഒരു കള്ളപ്പുരോഹിതനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ഹെഡ്ലൈൻ കാണിക്കുന്നുണ്ട്, ഷൈനി കേസ് പുരോഹിതൻ അറസ്റ്റിൽ എന്നുള്ളൊരു വാർത്ത. അത് സ്വാഭാവികമായിട്ട് പൊതുജനം വളരെ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു വാർത്തയാണ്. പക്ഷേ ആ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഹെഡ്ലൈൻ കൊടുത്തിരുന്ന ടാഗുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഹെഡ്ലൈൻ കൊടുക്കുന്നത്? അതൊക്കെ ജനങ്ങളെ ഒരു കളിയാക്കുന്നതിന് തുല്യമല്ലേ?
നിങ്ങൾക്ക് പുരോഹിതൻ എത്രയും വേഗം അറസ്റ്റിലാകുന്നോ അല്ലെങ്കിൽ കള്ളപ്പാതിരി ഉടൻ പിടിക്കപ്പെടുന്നോ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ കൊടുക്കാം. അതല്ലാതെ അറസ്റ്റിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യമായിട്ടാണ് പൊതുജനങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം വേറൊരു ചാനലിനെ കണ്ടു, ജിസ്മോള രണ്ട് കുഞ്ഞുങ്ങളും പുഴയിൽ ചാടി മരിച്ചതിനെ സംബന്ധിച്ച് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മൃതദേഹം കാറിൽ കൊണ്ടുപോയി പുഴയിൽ തള്ളി, ദൃശ്യങ്ങൾ പുറത്ത് എന്നാണ് അതിൻ്റെ ഹെഡ്ലൈൻ കാണിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ജനങ്ങൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് ഏറ്റവും താല്പര്യപ്പെടും എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവമൊന്നും വീഡിയോയ്ക്കകത്തില്ല. വെറുതെ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ജനങ്ങളുടെ ആകാംക്ഷ മുതലെടുത്തുകൊണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ മോശം തന്നെയാണ്. അതുകൊണ്ട് സത്യസന്ധമായ രീതിയിലും അതുപോലെ ജനങ്ങളുടെ ആകാംക്ഷ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ആനുപാതികമായിട്ടുള്ള വാർത്തകളും ഹെഡ്ലൈനുകളും കൊടുക്കുക. ഇത് പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു വികാരം എന്ന നിലയിൽ തന്നെയാണ് ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയയുടെയും സേവനങ്ങളെ വളരെയധികം ശ്ലാഘിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നന്ദി.